നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. sharjahയിൽ നിന്നും നാടണിയാൻ ഏറെ ക്ലേശിക്കുന്ന കണ്ണൂർ സ്വദേശിയുടെ ദുരിതാവസ്ഥയാണ് Pravasi Malayali ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വാർത്തയിലേക്ക്. കണ്ണൂർ പാപ്പിനിശ്ശേരി ബോട്ട്ചെട്ടി സ്വദേശി മുജീബ് റഹ്മാനാണ് കമ്പനിയുടെ പകവീട്ടലിനിരയായി പ്രവാസ മണ്ണിൽ നരകിക്കുന്നത്. sharja national പെയിന്റ്സിനു സമീപം കോഴിക്കോട് വടകര സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള സൂപ്പർ മാർക്കറ്റിൽ 2010 മുതൽ 9 വർഷത്തോളം ജോലി നോക്കുകയായിരുന്നു ഈ യുവാവ്. കമ്പനിക്കായി ആത്മാർത്ഥമായി ജോലി ചെയ്തു വരികയായിരുന്ന തനിക്ക് ലീവ് സാലറിയോ നാട്ടിലേക്കുള്ള ടിക്കറ്റോ കമ്പനി നൽകാറില്ലായിരുന്നു. മാത്രവുമല്ല, ശമ്പളത്തിൽ നിന്നാണ് ഇതൊക്കെ ഈടാക്കിയിരുന്നത്. എന്തായാലും മുജീബ് ഒരു കാര്യം തീരുമാനിക്കുകയായിരുന്നു. തന്റെ അധ്വാനം കമ്പനി മനസ്സിലാക്കാത്ത സാഹചര്യത്തിൽ ഈ സാമ്പത്തികമായൊന്നും ഒരു പുരോഗതിയും തനിക്കുണ്ടാവാത്ത ഈ ദുരവസ്ഥയിൽ കമ്പനിയോട് ബൈ പറയുക. ഇതേ തുടർന്ന് കമ്പനി മാനേജറിനോട് ഇത് അറിയിക്കുകയും ചെയ്തു. നിയമപരമായി ലഭിക്കേണ്ട ഇതുവരെയുള്ള സർവീസ് അലവൻസ് ഉൾപ്പെടെ ലീവ് അലവൻസ്, നാട്ടിലേക്കുള്ള ടിക്കറ്റ് മുതലായവ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ യാതൊരുവിധ ആനുകൂല്യങ്ങളോ അവകാശങ്ങളോ നൽകാൻ സാധ്യമല്ല എന്നതായിരുന്നു കമ്പനി അധികൃതരുടെ ഭാഗത്തു നിന്ന് കിട്ടിയ മറുപടി. മുജീബ് ഇതേ തുടർന്ന് 9 വർഷം ജോലി ചെയ്തതിനുള്ള ആനുകൂല്യങ്ങളും അവകാശങ്ങളും ലഭിക്കാൻ വേണ്ടി ലേബർ ഡിപ്പാർട്ട്മെന്റിൽ കേസാണ് ഫയൽ ചെയ്തത്. എന്നാൽ ഈ കേസിനൊടുവിൽ 9 വർഷം മുജീബിന്റെ സർവീസ് അലവൻസായി 28,000 ദിർഹവും നാട്ടിലേക്കുള്ള ടിക്കറ്റും നൽകാൻ കോടതി ഉത്തരവിട്ടു. എന്നാൽ കമ്പനി നഷ്ടപരിഹാരം നൽകാൻ കൂട്ടാക്കാതെ കോടതിയിൽ അപ്പീലാണ് നൽകിയത്. മുജീബിന്റെ ശമ്പളത്തിൽ നിന്നും ഈടാക്കി നൽകിയിരുന്ന വിസയുടെയും ടിക്കറ്റിന്റെയും ചെലവുകളുടെ രസീതുകൾ കാണിച്ച് വിസയും ടിക്കറ്റും സൗജന്യമായി നൽകാറുണ്ടെന്ന് കമ്പനി വാദിച്ചു. അങ്ങനെ കോടതി അലവൻസ് ഇനത്തിൽ നൽകാൻ വിധിച്ച 28,000 ദിർഹം വെറും 7,000 ദിർഹമാക്കി ചുരുക്കുകയാണ് ചെയ്തത്. നാട്ടിലേക്കുള്ള ടിക്കറ്റ് നൽകാൻ വിധിക്കുകയും ചെയ്തു. അങ്ങനെ 7,000 ദിർഹംസും ടിക്കറ്റും നൽകുകയും പാസ്പോർട്ട് എയർപോർട്ടിൽ എത്തിക്കാമെന്ന് കമ്പനി അധികൃതർ ഇയാൾക്ക് വാക്കുകൊടുക്കുകയും ചെയ്തു. എന്നാൽ കിട്ടിയ കാശും കൊണ്ട് ടിക്കറ്റിലുള്ള തീയതിക്ക് നാട്ടിൽ പോകാൻ തന്നെ മുജീബ് തീരുമാനിച്ചു. എന്നാൽ മുജീബ് പാസ്പോർട്ടിനായി കമ്പനി അധികൃതരെ ബന്ധപ്പെട്ടപ്പോൾ അത് നൽകാതെ തനിക്കെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നും പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാനും ആവശ്യപ്പെടുകയായിരുന്നു ഉണ്ടായത്. നാട്ടിലേക്ക് മടങ്ങാനാകാതെ നിസ്സഹായനായ മുജീബ് തനിക്കെതിരെ വല്ല കേസുകളും ഉണ്ടോ എന്ന കോടതികളിലും പോലീസ് സ്റ്റേഷനുകളിലും അന്വേഷിച്ചപ്പോൾ കമ്പനി അധികൃതർ തന്നെ പറ്റിക്കുകയാണെന്ന യാഥാർത്ഥ്യം ഒടുവിൽ മനസ്സിലാക്കി.
എന്നാൽ പിന്നീട് പരാതിയുമായി കോടതിയിൽ ചെന്നു കഴിഞ്ഞാൽ തനിക്ക് ലഭിക്കേണ്ട പാസ്പോർട്ട് പോലും കിട്ടില്ല എന്നായിരുന്നു ഇവരുടെ പ്രതികരണം. എന്തായാലും മുജീബിന്റെ ഈ ദയനീയാവസ്ഥ മനസ്സിലാക്കിയ സാമൂഹിക പ്രവർത്തകനായ സലാം പാപ്പിനിശ്ശേരി ഇദ്ദേഹത്തെ സഹായിക്കാൻ തീരുമാനിച്ചു. ഒടുവിൽ കമ്പനിക്കെതിരെയും കമ്പനി സ്പോൺസറിനെതിരെയും UAE സ്വദേശിക്കെതിരെയും കമ്പനി ഉടമസ്ഥനെതിരെയും sharja അതിവേഗ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. തുടർന്ന് കോടതി ഇടപെടലിലൂടെ പാസ്പോർട്ട് തിരികെ ലഭിച്ചു. കോടതി ഉത്തരവ് പ്രകാരം ആനുകൂല്യങ്ങളും പാസ്പോർട്ടും വാങ്ങാൻ പോയപ്പോൾ കമ്പനി അധികൃതരെ ഭീഷണിപ്പെടുത്തി എന്ന പേരിൽ മുജീബിനെതിരെ കമ്പനി ക്രിമിനൽ കേസ് നൽകിയതിനാൽ UAE വിട്ടുപോകാനാവാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഈ പ്രവാസി. മുജീബിനെതിരെ നൽകിയിരിക്കുന്ന വ്യാജ പരാതിയാണെന്നും ഭക്ഷണത്തിന് പോലും വകയില്ലാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിൽ എങ്ങനെ കേസ് നടത്തുമെന്നുമുള്ള ആശങ്കയിലാണ് ഈ പ്രവാസി. ഒരുപാട് പേരുടെ പകപോക്കൽ നിരയായി മുജീബെന്നും UAEയിൽ കഴിയുന്നു. എന്തായാലും ഈ പ്രവാസിക്ക് അനുകൂലമായൊരു വിധി UAEയിൽ നിന്നും ഉണ്ടാവട്ടെ. ഇതിന്റെ ഫലമായി നാട്ടിലേക്ക്, മുജീബിന്റെ സ്വന്തം സ്വദേശമായ കണ്ണൂരിലേക്ക് മടങ്ങിയെത്തട്ടെ എന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.